തേനും വാഴപ്പഴവും സംഭരിക്കാനും കയറ്റുമതി ചെയ്യാനുമായി നിർമ്മിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംഭരണ പാർക്കായ തൃശൂരിലെ ബനാന ആൻഡ് ഹണി പാർക്ക് നാശത്തിന്റെ വക്കിൽ. ഇരുപത്തിനാല് കോടി രൂപ ചിലവഴിച്ച് പാർക്കിനു വേണ്ടി നിർമ്മിച്ച കെട്ടിടങ്ങൾ കാടുമൂടി കിടക്കുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് നാല് വർഷം പിന്നിട്ടിട്ടും പദ്ധതി പ്രാവർത്തികമാക്കാൻ സംസ്ഥാന സർക്കാരിനായില്ല. ഇപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമാണ് ഈ കെട്ടിടം.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ഹണി ആൻഡ് ബനാന പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. പഴവും തേനും ആധുനിക രീതിയിൽ സംസ്കരിച്ച് ദേശീയ രാജ്യാന്തര വിപണിയിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ച പദ്ധതി പക്ഷേ പൂർണ്ണമായും അവതാളത്തിലായി. കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങളും യന്ത്രങ്ങളും കാടുമൂടിയ അവസ്ഥയിലാണ്.
ഇവിടുത്തെ കർഷകർക്ക് തൊഴിൽ നൽകുമെന്ന് പറഞ്ഞ് പറയുകയും ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്ഥാപനമെന്നുള്ള നിലയ്ക്കാണ് ഇടതുപക്ഷ സർക്കാർ ഈ സംരംഭം ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇന്ന് ഇത് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പാണഞ്ചേരി പഞ്ചായത്തിലെ കർഷകരെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ടാണ് ഈ ഭരണ സംവിധാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
തെരുവുപട്ടികളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് കെട്ടിടങ്ങൾ. രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളവും. രാത്രിയായാൽ ഈ പ്രദേശത്ത് സഞ്ചരിക്കാൻ നാട്ടുകാർക്കും ഭയമാണ്.
ഇവിടെ പട്ടി, പൂച്ച, കാട്ടുജീവികളായിട്ടുള്ള അവരുടെ കേന്ദ്രമാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ വന്നിരുന്ന് മദ്യപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് അയൽവക്കക്കാർ നമ്മളുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്.
കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചെത്തിച്ച യന്ത്രങ്ങൾ ഒരു സംരക്ഷണവുമില്ലാതെ നശിക്കുകയാണ്. പലതവണ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന പരാതിയിലാണ് നാട്ടുകാർ. സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി അടക്കമുള്ള സംഘടനകൾ. Amrita news, Thrissur.
സാമൂഹ്യ വിരുദ്ധരുടെ ശല്യത്താൽ വഴി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. എത്രയും പെട്ടെന്ന് അധികൃതർ ഇടപെട്ടില്ലെങ്കിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുമെന്ന് വിവിധ സംഘടനകൾ പറയുന്നു.
കേരളത്തിലെ വലിയ വ്യവസായ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ മുഖമുദ്രയാണെന്നൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി നേരിട്ട് വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക ചെയ്തത്. ഇന്നത് സാമൂഹ്യ വിരുദ്ധരുടെയും മറ്റ് വിഹാര കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണ്.
ആറു മണി കഴിഞ്ഞതിന് ശേഷം ഇവിടെ എന്താ നമുക്ക് നടക്കണമെന്നുള്ളത് അറിയുന്നില്ല. കുറേ കോഴികൾ, പട്ടികൾ, രാവിലെ രാവിലെ ആണെങ്കിൽ ഡേ ടൈമിലാണെങ്കിൽ കോഴികൾ, ആടുകൾ, പശു അങ്ങനെ അങ്ങനെയാണ്. പിന്നെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ നമുക്കത് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
കൃഷിക്കാരെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ രാജ്യത്തൊട്ടാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് കേരളത്തിലും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് വന്നത്. ഇത് ഇത്തരത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ ഈ പഞ്ചായത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്.
ഇവിടെ ഒരു അനാശാസ്യ കേന്ദ്രമായി രാത്രികാലങ്ങളിൽ ഇതുവഴി നടക്കുവാൻ സാധാരണ മനുഷ്യന്മാർക്ക് സാധിക്കാത്ത രീതിയിലുള്ള ഒരു പ്രോസസ്സിങ്ങാണ് ഇവിടെ ഈ സർക്കാർ വിഭാവനം ചെയ്തത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.
കുറേ വർഷങ്ങളായിട്ട് ഈ അഞ്ചേക്കർ ഭൂമി ഈ ഒരു പ്രവർത്തനവും ഇല്ലാതെ കിടക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഈ അഞ്ചേക്കർ ഭൂമിയിൽ അന്ന് വാഴ നട്ടിരുന്നെങ്കിൽ ചിലവാക്കിയതിൻ്റെ അധികം കാശ് ഇപ്പോൾ റിട്ടേൺ കിട്ടിയേനെ സർക്കാരിന്.
കൂടുതൽ വിവരങ്ങൾ തൃശ്ശൂരിൽ നിന്നും ഹരീഷ് നാരായണൻ നൽകും. ഹരീഷ്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംഭരണ പാർക്ക് ശരിക്കും സർക്കാർ മുൻകൈയെടുത്ത് നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകേണ്ട പദ്ധതി ഇങ്ങനെ നശിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള പദ്ധതികളൊന്നും സർക്കാർ കാണാതെ പോകുന്നത് എന്താണ് ഹരീഷ്?
ഈ തൃശ്ശൂർ പീച്ചിയിലാണ് ഈ തേനും വാഴപ്പഴവും ഒക്കെ സംഭരിക്കാനും കയറ്റുമതി ചെയ്യാനും വേണ്ടി ഇരുപത്തിനാല് കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് ഈ ഒരു ഹണി ആൻഡ് ബനാന പാർക്ക് നിർമ്മിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. പക്ഷേ അന്നു മുതൽ ഇന്ന് വരെ യാതൊരു പുരോഗമനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ കെട്ടിടങ്ങൾ മുഴുവൻ കാട് കയറി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ ഉണ്ടായിരുന്ന യന്ത്രങ്ങൾ മുഴുവൻ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം. അത്തരത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ ആ ഒരു കെട്ടിടം മൊത്തം നശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അത് മാത്രമല്ല, ഈ ഒരു പ്രദേശം രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഈ ഈ തെരുവ് പട്ടികളടക്കം ഇവിടെ വിഹരിക്കുന്ന ഒരു സാഹചര്യം, രാത്രിയായാൽ ഈ വഴി നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം, ഇതെല്ലാം പ്രദേശവാസികളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടാക്കുന്നു. രാത്രികാലങ്ങളിൽ അങ്ങോട്ടേക്ക് പോകാൻ പോലും പേടിയാണ് എന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭത്തിലൊരുങ്ങുകയാണ് രാഷ്ട്രീയ സംഘടനകൾ. ബി ജെ പി അടക്കമുള്ള സംഘടനകൾ വലിയ പ്രക്ഷോഭം ഇതിനെതിരെ നടത്തുമെന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, നാട്ടുകാരും വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. കാരണം അത്രത്തോളം സഹിക്കാനാവാത്ത രീതിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം രാത്രികാലങ്ങളിൽ ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഇതൊക്കെ കാണാനും കേൾക്കാനും സർക്കാരും തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ്. വിവരങ്ങളാണ് ഹരീഷ് നാരായണൻ തൃശ്ശൂരിൽ നിന്നും നൽകിയത്.